നമസ്കാരം, ജയ് മൂവീസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഷാരോൺ ഫെലോഷിപ്പ് ചർച്ചിൻ്റെ പുത്രികാ സംഘടനകളായ ക്രിസ്ത്യൻ ഇവാഞ്ചലിക്കൽ മൂവ്മെൻറ്റും ഇവാഞ്ചലിസം ബോർഡും ചേർന്ന് നയിച്ച ലഹരി വിരുദ്ധ സന്ദേശയാത്രയുടെ ചില പ്രസക്ത ഭാഗങ്ങളിലേക്ക്.
ഞാനാണ് തിന്മ. ഈ ലോകത്തിൽ നടക്കുന്ന സകല അനീതിയുടെയും അശാന്തിയുടെയും അക്രമത്തിന്റെയും കാരണക്കാരൻ. ഈ ലോകം എന്റെ പിടിയിൽ അമർത്തുവാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയുമോ, ഈ ലോകം മുഴുവൻ എനിക്കടിമകളുണ്ട്. ഇതാ ഇതാ ഈ പെട്ടി കണ്ടോ? ഇതൊരു കെണിയാണ്, കെണി. ഈ കെണിയിൽ ഞാൻ ധാരാളം പേരെ വീഴ്ത്തിയിട്ടുണ്ട്. ഈ കെണിയിൽ ആളുകൾ വീഴുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? ഈ പെട്ടി ഇവിടെ ഇരിക്കട്ടെ, ഞാൻ അപ്പുറത്ത് മാറി നിൽക്കാം.
ഇതെന്താണാവോ ഈ ബോക്സില്? വല്ല ബോംബോ മറ്റോ ആണോ? ആവോ, ആർക്കറിയാം. അടുത്തെങ്ങും ആരുമില്ലെന്ന് തോന്നുന്നു. ഏ, ഇതെന്താണ് ഈ പൊതിയില്? ഇതൊരു സ്മാർട്ട് ഫോണാണല്ലോ. ആരാണോവോ ഇത് ഇവിടെ കൊണ്ടുവച്ചത്? എന്തായാലും ഒന്ന് നോക്കാം. ഹായ്, ഇതിനകത്ത് ഫേസ്ബുക്കും വാട്സാപ്പും യൂട്യൂബും എല്ലാം ഉണ്ടല്ലോ. ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ശേ ശേ, എല്ലാം വൃത്തികേടുകളാണ്. വേണ്ട, അമ്മയും അച്ഛനും എപ്പോഴും പറയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് തെറ്റാണെന്ന്. അല്ലെങ്കിൽ ഒന്നൂടൊന്ന് നോക്കിയാലോ? വേറെ എന്തൊക്കെയോ ഈ പെട്ടിയിലുണ്ടല്ലോ. അയ്യോ, ഇത് മയക്കുമരുന്നാണെന്നാ തോന്നുന്നത്.
പേടിക്കണ്ട, പേടിക്കണ്ട, പേടിക്കണ്ട മോനെ. ഇതെന്താ കയ്യില്? മയക്കുമരുന്നാണെന്ന് തോന്നുന്നു. ആ, ഇന്നത്തെ ചെറുപ്പക്കാരൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട് മോനെ. എന്താ മടിച്ചു നിൽക്കുന്നത്? ഒന്ന് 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 പരീക്ഷിച്ചു നോക്കൂ മോനെ, ഒന്ന് പരീക്ഷിച്ചു നോക്കൂ.
ഏയ്, എനിക്ക് വേണ്ട, എനിക്കിതൊന്നും ശീലമില്ല, എനിക്കിത് വേണ്ട.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ മോനെ? ചുമ്മാ ഒരു തമാശക്കല്ലേ. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോ എല്ലാ സുഖങ്ങളുമൊക്കെ ഒന്ന് അറിയണ്ടേ മോനെ?
വേണ്ട വേണ്ട, എനിക്കൊരു ഭാവിയുള്ളതാ, അത് വെറുതെ കളയാൻ ഞാനില്ല.
എടാ മോനെ, നിന്നോടൊരു സാമ്പിൾ ഒന്ന് നോക്കാനല്ലേ പറഞ്ഞുള്ളൂ. ആ അല്ല, നീ ഇത്ര പുണ്യവാളം ചമച്ചിട്ട് നിനക്കെന്നാ കിട്ടാനാ മോനെ? ആ മോനെ, നീ ഇതൊന്ന് കഴിക്കടാ, കഴിച്ചു നോക്കടാ. ആ കൊള്ളാം കൊള്ളാം കൊള്ളാം, മിടുക്കൻ. ഇപ്പോഴാണ് നീ ഒരാണായത്. ഇനിയും എന്തൊക്കെയോ ആ പെട്ടിയിലുണ്ടെന്ന് തോന്നുന്നല്ലോ.
ഏ, ഇതൊരു മദ്യക്കുപ്പിയാണല്ലോ.
അതെ അതെ, നീ അതും ഒന്ന് രുചിച്ചു നോക്കടാ മോനെ.
വേണോ? ഞാൻ ഇതുവരെ ഇതൊന്നും കൈ കൊണ്ട് തൊട്ടിട്ടില്ല.
ചേ ചേ, നീ ഒരു പേടിത്തൊണ്ടനായി പോയല്ലോടാ മോനെ. മോൻ അങ്ങട് കുടി മോനെ, കുടി, മെല്ലെ മെല്ലെ മോൻ അങ്ങ് കുടി മോനെ. ദേ ഞാൻ ഇനിയൊരു സത്യം പറയാം. ഈ പെട്ടി ഇവിടെ കൊണ്ടുവച്ചത് ഞാനാ മോനെ, ഞാനാ.
ആണോ? Thank you, thank you. അല്ല, എന്താ താങ്കളുടെ പേര്?
പേരൊക്കെ പിന്നെ പറയാം. ദേ ഈ പെട്ടിക്കകത്തുള്ളതൊക്കെ ഉപയോഗിക്കുന്നവർക്ക് വേണ്ടി ഞാൻ മനോഹരമായ ചില ഓഫറുകൾ നൽകാറുണ്ട്. ദേ ഇതാണ് ഒന്നാമത്തെ ഓഫർ, സന്തോഷം.
കൊള്ളാം കൊള്ളാം കൊള്ളാം, എനിക്കിപ്പോ ഭയങ്കര സന്തോഷം തോന്നുന്നു. ആഹാ,
തീർന്നില്ല, ദേ ഇതാണ് രണ്ടാമത്തെ ഓഫർ, ഉന്മേഷം.
ഹായ് ഹായ്, ഇപ്പോഴാണ് ജീവിതത്തിനൊരു രസമായത്. ഇനി എന്തെങ്കിലും ഓഫറുണ്ടോ ചേട്ടാ?
നീ ആ മയക്കുമരുന്നും കൂടി ഒന്നെടുത്ത് കഴിക്കുമോനെ. ഉപയോഗം കൂടുന്തോറും ഓഫറുകളും കൂടിക്കൂടി വരും. ഇതാ ഇതാണ് അടുത്ത ഓഫർ, ധൈര്യം.
ഓ ശരിയാണ്, എനിക്കിപ്പോ ആരെയും ഭയമില്ല. ഈ ലോകത്തെ എനിക്ക് പേടിയില്ല. ഹും, എൻ്റെ മാതാപിതാക്കളും അധ്യാപകരുമെല്ലാം എപ്പോഴും എന്നെ ഉപദേശിക്കലാണ്. അതിലേ പോകരുത്, ഇതിലേ പോകരുത്, അത് കഴിക്കരുത്, ഇത് തുടരുത്. എനിക്കിനി ആരുടെ ഉപദേശം വേണ്ട. ഇനി ആരെങ്കിലും എന്നെ നിയന്ത്രിക്കാൻ വരട്ടെ, കൊല്ലും ഞാനവരെ.
കൊള്ളാം കൊള്ളാം, നീയാണ് മോനെ യഥാർത്ഥ ആൺകുട്ടി. <laughs> ദേ ഇനി വളരെ പ്രത്യേകതയുള്ള ചില ഓഫറുകളാണ് ഞാൻ നിനക്ക് തരുവാൻ പോകുന്നത്. ഇതാ, ഇത് പിടി, നിരാശ.
അയ്യോ, ഒന്നും വേണ്ടായിരുന്നു. ഛേ, ഒന്നും വേണ്ടായിരുന്നു. നന്നായി പഠിക്കുന്ന ഞാൻ നന്നായി ജീവിക്കുന്ന ഞാൻ ഇന്ന് ഗതിയിലായല്ലോ.
ഇതാ അടുത്ത ഓഫർ, കുറ്റബോധം.
വേണ്ട വേണ്ട, എനിക്കിനി ഒന്നും വേണ്ട. ഞാൻ നശിച്ചു, ഞാൻ നശിച്ചു. എനിക്കിനി മരിച്ചാൽ മതി. ആരെങ്കിലും ആരെങ്കിലും എന്നെ ഒന്ന് കൊന്നു തരുമോ? എൻ്റെ അച്ഛൻ വളരെ കഷ്ടപ്പെട്ടാണ് എന്നെ പഠിപ്പിക്കുന്നത്. എൻ്റെ അമ്മയൊരു പാവമാണ്. അവർക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ എങ്ങനെ ഇനി അവരുടെ മുഖത്ത് നോക്കും? എനിക്കിനി ജീവിക്കണ്ട.
ഇതാ മോനെ, നിനക്കൊരു മെഗാ ഓഫർ, ക്യാൻസർ. മദ്യവും മയക്കുമരുന്നുമൊക്കെ ഉപയോഗിച്ച് തൊണ്ടയ്ക്കും വയറ്റിലുമൊക്കെ ക്യാൻസർ വന്ന് കരളൊക്കെ ദ്രവിച്ച് വീട്ടുകാർക്കും നാട്ടുകാർക്കും തീരാവേദനയായി കിടക്കുന്നവരെ നീ കണ്ടിട്ടില്ലേ? നിനക്കും ഈ ഗതി അത് തന്നെ.
വേണ്ട, എനിക്കത് വേണ്ട. എനിക്കിനി ഒന്നും വേണ്ട. എനിക്ക് പോകണം, എനിക്ക് പോകണം. എന്നെ ഒന്ന് പുറത്തിറക്ക്, പുറത്തിറക്ക്, പുറത്തിറക്കാൻ.
അനങ്ങിപ്പോകരുത്, നിനക്കിനി രക്ഷപ്പെടാനാകില്ല. ഒരിക്കൽ ഈ പെട്ടിക്കകത്ത് കയറിയാൽ പിന്നെ അവന്റെ അവസാനം ശവപ്പെട്ടിയിലാണ്. രക്ഷപ്പെടാമെന്ന് കരുതണ്ട. നീ എന്റെ അടിമയാണ്, അടിമ. ലഹരിയുടെ മാസ്മരിക ലോകത്ത് ലോകത്തിന്റെ അഞ്ചു വൻകരകളിലുമുള്ള കോടാനുകോടി അടിമകളിൽ ഒരാൾ നീ. നീ ഇനി എന്റെ അടിമയാണ്. അവിടെ തന്നെ കിടക്ക്.
അയ്യോ, ഞാനിനി എന്ത് ചെയ്യും? എനിക്ക് മടുത്തു. അയ്യോ, തീർന്നല്ലോ ഇത്. എനിക്ക് ലഹരി വേണം, എനിക്കിനിയും വേണം. എല്ലാം മറക്കുന്നത് വരെ, എൻ്റെ ബോധം നശിക്കുന്നത് വരെ എനിക്കത് ഉപയോഗിക്കണം. പ്ലീസ് പ്ലീസ്, അല്പം കൂടെ ലഹരി എനിക്ക് തരാമോ? അല്പം കൂടെ ലഹരി എനിക്ക് തരാമോ?
അങ്ങനെ വഴിക്ക് വാ. നിന്റെ കയ്യിൽ പണമുണ്ടോ? പണമുണ്ടോന്ന് ഉണ്ടെങ്കിൽ ഞാൻ തരാം, എത്ര വേണമെങ്കിലും തരാം.
ഇല്ല, എൻ്റെ കയ്യിലൊന്നുമില്ല.
സാരമില്ല, നിന്റെ വീട്ടിൽ കാണും. നിന്റെ അപ്പനും അമ്മയും നിന്നെ അന്വേഷിച്ച് വരുമ്പോൾ ചോദിക്ക്. തന്നില്ലെങ്കിൽ മേടിക്കണം, കൊന്നിട്ടാണെങ്കിലും മേടിക്കണം കേട്ടോ.
അയ്യോ, എനിക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ലല്ലോ. ആരെങ്കിലും ആരെങ്കിലും എനിക്കല്പം പണം തരാമോ? എനിക്കല്പം പണം തരാമോ? എനിക്ക് എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു.
അന്ധമാമീ ലോക ജീവിതം നിനക്കെന്നും ബന്ധനം മാത്രമേ തരികയുള്ളൂ. മദ്യവും കഞ്ചാവും ആത്മഹത്യകളും യുക്തമായി നിൻ കാര്യം തീ.
തീർക്കുകില്ല. സ്വന്തവും ബന്ധവും മിത്രവും ശത്രു നിത്യദുഃഖങ്ങളായി തീരുകില്ലേ, നിത്യദുഃഖങ്ങളായി തീരുകില്ലേ. മായച്ചന്തയിൽ മയങ്ങും മനുഷ്യ, മരണം നിൻ മുന്നിൽ അകലെയല്ല.
മോനെ, ഞങ്ങൾ നിന്നെ എവിടെയെല്ലാം അന്വേഷിച്ചു.
അയ്യോ, എന്റെ മോനിത് എന്ത് പറ്റി? എന്ത് കോലമാടാ ഇത്?
എനിക്ക് എനിക്ക് പണം വേണം, എനിക്ക് ലഹരി വാങ്ങണം, അല്ലെങ്കിൽ ഞാനിപ്പോ ചത്തുപോകും.
മോനെ, മുണ്ട് മുറുക്കിയെടുത്ത് പട്ടിണി കിടന്നും കിടപ്പാടം വിറ്റും എല്ലുമുറിയ പണിയെടുത്തിട്ടാണ് നിന്നെ ഞങ്ങൾ പഠിപ്പിക്കുന്നത്. നീ ഒരു നല്ല നിലയിലായിട്ട് വേണം ഞങ്ങൾക്കൊന്ന് വിശ്രമിക്കാൻ. പക്ഷേ നീ നീ എന്താ ഇങ്ങനെ ആയിപ്പോയത്?
അമ്മേ, അച്ഛാ, എനിക്ക് പണം തരാൻ, എനിക്ക് പണം വേണം, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കൊല്ലും. എനിക്ക് പണം വേണം, എനിക്ക് ലഹരി വേണം, അയ്യോ എനിക്ക് പണം വേണം.
എടാ അളിയ, അതാണ്ട് അവിടെ ഒരു ബഹളം കേൾക്കുന്നു.
വാടാ വാ, ദാണ്ട് അവിടെ ഒരുത്തൻ കിടന്ന് കരയുന്നു. നമുക്ക് അവനൊരു ഹെൽപ്പ് കൊടുക്കാം.
എന്താ എന്താ ഇവിടെ പ്രശ്നം? What is the problem?
ഞങ്ങളുടെ മോൻ ദേ അവിടെ കുടുങ്ങിപ്പോയി. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അവനെ ഒന്ന് രക്ഷിക്കാമോ?
ഓ, അതാണോ പ്രോബ്ലം? അത് ഞങ്ങളിപ്പോ ശരിയാക്കി തരാം.
ചേട്ടന്മാരെ, ചേട്ടന്മാരെ, എന്റെ മോനെ പെട്ടെന്ന് രക്ഷിക്ക്.
എടാ പിടിക്കടാ, നമുക്കിവനെ രക്ഷിക്കാടാ. പാവം പയ്യൻ.
ആ വലിക്കടാ, ആഞ്ഞു വലിക്കടാ, എടാ ഒന്നുകൂടെ വലിക്കാൻ.
മോനെ സോറി മോനെ, ഞങ്ങൾക്ക് നിന്നെ രക്ഷിക്കാൻ പറ്റില്ലടാ. ദുഃഖമുണ്ടാ, ഒരുപാട് ദുഃഖമുണ്ട്.
എന്തായാലും നിനക്ക് ഈ ഗതി വന്നല്ലോടാ. ഈ ദുഃഖം ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ലടാ. അതുകൊണ്ട് ഈ ദുഃഖം മറക്കാൻ ഞങ്ങൾ ഇനിയും കുടിക്കും. കുടിച്ച് കുടിച്ച് ബോധം കെട്ട് ഏതെങ്കിലും ഓടയിൽ കിടക്കും.
മോനെ, ഞങ്ങൾ പോവുക. സോറി, നീ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ വീണ്ടും കാണാം. Bye bye.
അയ്യോ, എന്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ അവർക്ക് പറ്റിയില്ല.
അതങ്ങനെയാടി, അവരുടെ കുടുംബം തന്നെ രക്ഷിക്കുവാൻ അവർക്ക് കഴിയുന്നില്ല, പിന്നെയാ നമ്മുടെ മോനെ.
പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മുടെ നാടിന്റെ പൊന്നോമന പുത്രൻ, നമ്മുടെ കണ്ണിലുണ്ണി ആയിരങ്ങളുടെ അനുഗ്രഹാശീർവാദങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിതാ ഇവിടേക്ക് കടന്നു വരുന്നു. ധീരാ വീരാ നേതാവേ,
വീരാ വീരാ നേതാവേ,
ധീരതയോട് നയിച്ചോളൂ,
ധീരതയോടെ നയിച്ചോളൂ.
പത്തല്ല പതിനായിരമല്ല,
പത്തല്ല പതിനായിരമല്ല,
അഞ്ചെട്ടെണ്ണം പിന്നാലെ,
അഞ്ചെട്ടെണ്ണം പിന്നാലെ,
അഞ്ചെട്ടെണ്ണം പിന്നാലെ,
അഞ്ചെട്ടെണ്ണം പിന്നാലെ.
നിർത്ത് നിർത്ത്.
ധീരാ വീരാ നേതാവേ.
അല്ല, എന്താ ഇവിടെ ഒരു പ്രശ്നമുള്ള പോലെ തോന്നുന്നു.
എൻ്റെ പൊന്നു നേതാവേ, എൻ്റെ മകൻ ലഹരിക്ക് അടിമപ്പെട്ടു പോയി. അവനെ എങ്ങനെയേലും ഒന്ന് രക്ഷിക്കണമേ.
ആഹാ, എൻ്റെ മണ്ഡലത്തിലൊരു പ്രശ്നമോ? എനിക്കത് കണ്ടില്ലെന്ന് വെക്കാനാവില്ല. ഈ നാടിൻ്റെ ക്ഷേമമാണ് എൻ്റെ സന്തോഷം. ഇത് ഞാൻ ഇപ്പം ശരിയാക്കി തരാം. എന്തായാലും നിങ്ങളൊരു വെള്ള പേപ്പറിൽ പരാതി എഴുതി സ്റ്റാമ്പ് ഒട്ടിച്ച് നാളെ എൻ്റെ ഓഫീസിൽ കൊടുത്തേക്ക്. പിന്നെ ഞങ്ങളുടെ പാർട്ടിക്കുള്ളിലെ അണികൾ വെള്ളമടിക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതിനെക്കുറിച്ച് വളരെ വിശദമായ ഒരു ചർച്ച ഈ ദിവസങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കുന്നതായിരിക്കും. ഇനി ഈ നാട്ടിൽ ലഹരിയുടെ ഒരു തരി പോലും മൂക്കി പോലും ഉണ്ടായിരിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു.
അച്ഛേ അച്ഛേ.
എന്തായാലും ഇവിടെ ഇരിക്കുകയല്ലേ, നാളെ ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു കൊടി കൂടെ തന്നുവിടാം. വല്ല ചാനലുകാർ വരുമെങ്കിൽ ഒന്ന് വീശി കാണിച്ചേര്. ശരി, അപ്പോൾ വരട്ടെ.
അയ്യോ നേതാവേ, നേതാവേ, എന്റെ മോനെ കൈവിട്ടിട്ട് പോവാണോ?
ഏ മനുഷ്യ, നിങ്ങൾ ഇപ്പോൾ സന്തോഷത്തിലാണ്. നിങ്ങൾ പറക്കുവാൻ കഴിയും. നിങ്ങൾക്ക് മരണം നിങ്ങളുടെ അടുക്കൽ വന്നു. നിങ്ങൾ മരിക്കുകയാണ്. നിങ്ങൾ മരിച്ചു പോവുകയാണ്. നിങ്ങൾ ഇന്ന് ഇപ്പോൾ ലഹരി, നിങ്ങൾ മരിക്കുകയാണ്. നിങ്ങൾ മരിക്കുകയാണ്.
അയ്യോ മോനെ, കണ്ണു തുറക്കടാ, കണ്ണു തുറക്ക് എന്റെ മോനെ, എന്റെ കണ്ണു തുറക്ക്, കണ്ണു തുറക്ക് മോനെ, മോനെ കണ്ണു തുറക്ക്. എന്നെ പറ്റി എന്റെ മോന്. മനുഷ്യ, വണ്ടി വിളിക്ക് പെട്ടെന്ന്. മോനെ, വണ്ടി വിളിക്ക് പെട്ടെന്ന്. മോനെ, കണ്ണു തുറക്ക്. അയ്യോ, വെള്ളം കൊണ്ടുവാ, പെട്ടെന്ന് വെള്ളം കൊണ്ടുവാ. എന്റെ മോൻ എന്ത് പറ്റി?
ഡാ മോനെ, പെട്ടെന്ന് വിളിക്കടാ, ആരേലും വിളിക്കടാ.
ഹലോ ഹലോ ഹലോ, അയ്യോ എൻ്റെ ഫോൺ ഓഫായി പോയി, ഇനി എന്ത് ചെയ്യും?
ആഹാ. നീ ഇനി എന്ത് ചെയ്യും? മരണം അവരെ എടുക്കുകയാണ്.
ചേട്ടാ ചേട്ടാ ഒന്ന് ഓടി വാ ചേട്ടാ, ചേട്ടാ ഒന്ന് വന്ന് രക്ഷിക്കാ.
എന്തു പറ്റി? എല്ലാവരും ഒന്ന് മാറി നിൽക്കാമോ? ഞാൻ നോക്കട്ടെ. ഇവനെ രക്ഷിക്കാൻ കഴിയും. പെട്ടെന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകും. കുറച്ച് വെള്ളം കിട്ടുമോ? ക്ഷമിക്കണം, ഇവനെ രക്ഷിക്കാൻ കഴിയില്ല.
ലഹരി അവരെ ചുറ്റി. നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ലഹരി അവരെ ചുറ്റി.
സമൂഹത്തിന്റെ ആരോഗ്യകരമായ ജീവിതത്തിന് ഭീഷണി ഉയർത്തിക്കൊണ്ട് ലഹരി എന്ന മഹാവിപത്ത് പടരുകയാണ്. ആൺപെണ്ണ് ഭേദമില്ലാതെ നമ്മുടെ കൗമാര യൗവനങ്ങൾ ലഹരിയുടെ തടവറയിലാണ്. ആധുനിക സമൂഹത്തെ കാർന്നു തിന്നുന്ന ഈ അപകടത്തിനെതിരെ നാം അതീവ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. സമൂഹത്തിന്റെ സമസ്ത മേഖലകളിലും വ്യാപരിക്കുന്ന വിപത്തായി മാറിയിട്ടുള്ള മദ്യം, മയക്കുമരുന്ന്, കഞ്ചാവ് എന്നിവയുടെ ഉപയോഗത്തിൽ നിന്നും നമ്മുടെ പുതുതലമുറയെ രക്ഷിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. ഇന്ന് കേരളം നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രശ്നം വിവിധ ലഹരിയുടെ ഉപയോഗം തന്നെയാണ്. കുഞ്ഞു പ്രായത്തിൽ തന്നെ ലഹരി മാഫിയയുടെ കെണിയിൽ അകപ്പെടുന്ന ഒരു കാലഘട്ടമാണിത്. നാം ഓരോരുത്തരും ലഹരി വിരുദ്ധ കേരളത്തിനായി ഒന്നിച്ച് പ്രതിജ്ഞയെടുക്കാം. നമ്മളിൽ ഓരോ ലഹരി പദാർത്ഥങ്ങളും ഉപയോഗിക്കുകയോ അതുമായി പ്രചരണം നടത്തുകയോ അതിനെ പ്രോത്സാഹിപ്പിക്കുകയില്ല എന്ന് ലഹരി വിരുദ്ധ കേരളത്തിനായി ഒന്നിച്ച് കൈകോർക്കാം. ലഹരി വേണ്ട, നാശം വിതയ്ക്കുന്ന വിത്തുകൾ വേണ്ട.
യുവതലമുറ നശിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള ലഹരിയോട് നമുക്ക് വിട പറയാം. നന്ദി, നമസ്കാരം.